നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, ഞാൻ ഇതിലും കൂടുതലായി സമ്പാദിക്കുമായിരുന്നു, പക്ഷേ എവിടെയോ സമയം പാഴാക്കിയെന്ന്? സത്യത്തിൽ പണം നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടും, പക്ഷേ സമയം പോയാൽ പിന്നെ അത് ഒരിക്കലും മടങ്ങിയെത്തില്ല. ഇന്ന് ഞാൻ പറയുന്നത് ഈ സമയത്തെ കൃത്യമായി ഉപയോഗിച്ച് നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാൻ സഹായിക്കുന്ന 5 കിടിലൻ ആപ്പുകളെ കുറിച്ചാണ്. ഹലോ ഫ്രണ്ട്സ്, Earn Money ഹബിലേക്ക് സ്വാഗതം. പണം സമ്പാദിക്കാൻ പുതിയ വഴികൾ മാത്രം കണ്ടെത്തിയാൽ പോരാ, നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വിലപ്പെട്ട ഒന്നായ സമയം അത് കൃത്യമായി ഉപയോഗിക്കാനും പഠിക്കണം. ടൈം is money എന്നല്ലേ? നിങ്ങളൊരു ഫ്രീലാൻസർ ആണെങ്കിലും അല്ലെങ്കിൽ പഠിക്കുന്നതിനോടൊപ്പം സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ആളാണെങ്കിലും നിങ്ങളുടെ ജോലികൾ കൃത്യമായി ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപാട് സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ തുടങ്ങാം. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഓരോ ആപ്പിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആക്കാനുള്ള മറുപടി നൽകുന്നതാണ് ഞങ്ങൾ.
Go ahead and ask your doubts in the comments. I'll reply to them all.
ഇനി ഫസ്റ്റ് ആപ്പിനെ കുറിച്ച് പറയാം. നിങ്ങളൊരു ഫ്രീലാൻസറോ കണ്ടന്റ് ക്രിയേറ്ററോ ആണെങ്കിൽ പല പ്രോജക്റ്റുകൾ, ക്ലയൻറ്റുകൾ, ഇൻവോയ്സുകൾ, ഐഡിയകൾ ഇതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാറില്ലേ? ഇനി അതിനുള്ള ഉത്തരമാണ് Notion. ഇതൊരു നോട്ട് പാഡല്ല, നിങ്ങളുടെ മുഴുവൻ ബിസിനസ്സും പ്ലാൻ ചെയ്യാനുള്ള ഒരൊറ്റ ആപ്പാണിത്. നിങ്ങളുടെ ക്ലയൻറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കാനും ഓരോ പ്രൊജക്റ്റിൻ്റെയും പുരോഗതി അറിയാനും കൂട്ടാനും കിട്ടാനുള്ള പണത്തിൻ്റെ കണക്ക്, പുതിയ വീഡിയോ ഐഡിയകൾ ഇതെല്ലാം ഒരിടത്ത് ഓർഗനൈസ് ചെയ്യാം. ഇതിൽ AI feature ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലയൻറ്റുകൾക്ക് അയക്കാനുള്ള മെയിലുകൾ വരെ ഒരൊറ്റ സെക്കൻഡിൽ റെഡിയാക്കാം. ഇതുവഴി നിങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്താനും കൂടുതൽ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിലൂടെ കൂടുതൽ സമ്പാദിക്കാനും കഴിയും.
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ഇനി രണ്ടാമത്തെ ആപ്പ് നോക്കാം. ഒരു ഫ്രീലാൻസറെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം ഡെഡ് ലൈനുകളാണ്. ഒരു ഡെഡ് ലൈൻ മിസ്സായാൽ ചിലപ്പോൾ ആ ക്ലൈൻറ്റിന് തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഇവിടെയാണ് Todoist പോലുള്ള സ്മാർട്ട് ടാസ്ക് മാനേജറുകൾ ഉപകാരപ്പെടുന്നത്. Submit project report to client tomorrow 4 PM എന്ന് ടൈപ്പ് ചെയ്താൽ അത് നാളെ 4 മണിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഇത് നിങ്ങളുടെ ജോലിയുടെ പ്രയോറിറ്റി അനുസരിച്ച് തരംതിരിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പണം കിട്ടുന്ന ജോലികൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്തു തീർക്കാം. ഇത് ഉണ്ടെങ്കിൽ ഒരു ടാസ്ക് മറക്കില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇനി മൂന്നാമത്തെ ആപ്പ് നോക്കാം. നമ്മുടെ എല്ലാം പരാതിയാണ് സമയം കിട്ടുന്നില്ല എന്നത്. ഒരു ജോലിയുടെ കൂടെ എങ്ങനെ ഒരു സൈഡ് ഹസിൽ ചെയ്യും? അതിനാണ് reclaim.ai പോലുള്ളവ. ഇതുപോലുള്ള AI calendar ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മീറ്റിങ്ങുകൾ, ഉറക്കം, വ്യായാമം എന്നിവ കഴിഞ്ഞുള്ള ഒഴിവ് സമയം ഈ AI കറക്റ്റായി കണ്ടെത്തും. എന്നിട്ട് യൂട്യൂബ് സ്ക്രിപ്റ്റ്, ഫ്രീലാൻസ് പ്രൊജക്റ്റ് പോലുള്ള നിങ്ങളുടെ ടാസ്കുകളെ ആ ഒഴിവ് സമയങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കായി ഷെഡ്യൂൾ ചെയ്യും. ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും നിങ്ങളുടെ സൈഡ് ഹസിനായി കണ്ടെത്താൻ ഈ ആപ്പ് നിങ്ങളെ കറക്റ്റായി സഹായിക്കും.
എടാ ദുഷ്ടാ, അല്ല അച്ഛാ.
ഇനി നാലാമത്തെ ആപ്പ് നോക്കാം. ഏത് മേഖലയിലായാലും അറിവാണ് പണമല്ലേ? പുതിയ ട്രെൻഡുകളും പുതിയ കഴിവുകളും പഠിച്ചവർക്കേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. പക്ഷേ നല്ല ആർട്ടിക്കിളുകൾ കാണുമ്പോൾ നമുക്ക് വായിക്കാൻ സമയം കിട്ടാറില്ല, അല്ലേ? അതിനാണ് readwise reader പോലുള്ള ആപ്പുകൾ. ഇവനുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൽ കാണുന്ന ഏത് ആർട്ടിക്കിളുകളും ന്യൂസ് ലെറ്ററും ഇതിലേക്ക് സേവ് ചെയ്യാം. പിന്നീട് സമയം കിട്ടുമ്പോൾ വായിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ആർട്ടിക്കിളുകൾ ഒരു പോഡ്കാസ്റ്റ് പോലെ നമ്മൾക്ക് കേൾക്കാം. യാത്ര ചെയ്യുമ്പോഴോ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഒക്കെ ഇങ്ങനെ പുതിയ കാര്യങ്ങൾ പഠിക്കാം. ആ അറിവ് നമുക്ക് പണമാക്കി മാറ്റുകയും ചെയ്യാം.
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
ഇനി നമുക്ക് അഞ്ചാമത്തെ ആപ്പ് നോക്കാം. പെട്ടെന്നൊരു ദിവസം മോട്ടിവേറ്റ് ആയിട്ട് 10 മണിക്കൂർ ജോലി ഒരുമിച്ച് ചെയ്തിട്ട് അടുത്ത ആഴ്ച ഒന്നും ചെയ്യാതിരുന്നാൽ ഒരു വരുമാനവും ഉണ്ടാകില്ല. സ്ഥിരതയാണ് പ്രധാനം. അതിന് നമ്മളെ സഹായിക്കുന്ന ആപ്പാണ് Habitify. ദിവസവും 1 മണിക്കൂർ പുതിയ സ്കിൽ പഠിക്കാൻ, ദിവസവും 5 ഫ്രീലാൻസ് പ്രൊഫൈലുകൾ അയക്കാൻ എന്നിങ്ങനെയുള്ള ശീലങ്ങൾ ട്രാക്ക് ചെയ്യാൻ ഇത് സഹായിക്കും. തുടർച്ചയായി നിങ്ങളിത് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കും. ഈ ചെറിയ സ്ഥിരമായ ശ്രമങ്ങളാണ് പിന്നീട് വലിയ വിജയ വരുമാനങ്ങളായി മാറുന്നത്. ഈ 5 ആപ്പുകളും നിങ്ങളുടെ സമയം ഓർഗനൈസ് ചെയ്യാൻ മാത്രമല്ല, ആ സമയം കൃത്യമായി ഉപയോഗിച്ച് നിങ്ങളുടെ ഏണിങ്സ് പൊട്ടൻഷ്യൽ കൂട്ടാനും സഹായിക്കും. ഓർക്കുക, പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും മികച്ച വഴി നമ്മുടെ സമയത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ്. ഈ ആപ്പുകളുടെ എല്ലാം ഡൗൺലോഡ് ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടി. ഇന്നത്തെ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആപ്പ് ഏതാണ്? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.